Welcome to Koya calling.
You have called is speaking to someone else. You can wait or call again later.
Madhu,
നിങ്ങൾ വിളിക്കുന്ന വ്യക്തി
അത് പിന്നെ നമുക്ക് വിളിക്കാം. കോയ കോളിങ്ങിൽ വിളിച്ചിട്ട് നമുക്ക് ഇടാം, അതായിരിക്കും നല്ലത്. തൽക്കാലം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ കണ്ടു, ഇവിടെ വിഷയം എന്താണ്? ഇതിലെ തട്ടിപ്പുകളാണ് ഇവിടുത്തെ വിഷയം. അതായത് ജാനകിയുടെ കാര്യം തുടക്കത്തിൽ നമ്മൾ പറയാണ്. അതായത് ഒരു പേര് പറയുമ്പോൾ ഇവിടെ രാഹുൽ ഈശ്വർ ഇരുന്നിട്ട് രാഹുൽ ഈശ്വർ ഇന്ന് സംഖ്യയായി മാറിയതാണ് നിങ്ങൾ കണ്ടത്. സാറല്ല, ഇതങ്ങനെയാണല്ലോ, സെൻറ്റർ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഇടയ്ക്ക് ഇടത്തോട്ടും വലത്തോട്ടൊക്കെ പോകേണ്ടി വരും. അത് നമ്മൾ കാര്യമാക്കുന്നില്ല. ഏതായാലും ഇന്ന് നമ്മൾ കണ്ടത് കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ എന്ന് പറഞ്ഞു വെക്കുകയും അത് അവസാനം ഒരു സെക്കൻഡ് തിരിച്ചു വിളിക്കുന്നുണ്ട്.
ഹലോ,
എന്താണ് മാധു നമുക്ക് അവസരം തരാതെ മുങ്ങിയത്?
എന്താണ് ആരിഫ്, നിങ്ങൾ എന്താണ് സംസാരിച്ചത്? ഒരു ടെലിവിഷൻ ചർച്ചയല്ലേ
ഞാനതാ ചോദിക്കണേ. ഞാൻ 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 ക്ലിയർ ആയിട്ടൊരു കാര്യം ചോദിക്കുകയാണ്. അതായത് മാധു എന്താ പറഞ്ഞത്? അതായത് നമ്മൾ അജണ്ടകളെ കുറിച്ച് പറയണം, അതിൻ്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ കുറിച്ച് പറയരുതെന്നല്ലേ പറഞ്ഞേ?
ആരിഫ്, നിങ്ങൾ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്.
അല്ലല്ല, ഇതവിടെ ലൈവിലുള്ള കാര്യമാണ്.
ഞാൻ ചോദിച്ചത് അജണ്ടകളെ കുറിച്ച് തന്നെയാണ്.
ഇവിടെ ഇവിടെ ജാനകി എന്ന് പറയുന്ന പേരിൻ്റെ പിന്നിൽ അവിടെ വിഷയം അവിടെ വിഷയം ഹിന്ദുത്വ ഭീകരതയാണ് എന്നും അതിൻ്റെ അജണ്ട എന്താണെന്നും കൃത്യമായിട്ട് പറയാൻ അവിടെ വക്കീൽ പറയുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ
അതേസമയം ഈ സൂംബയുടെ പിന്നിലുള്ള അജണ്ട അതും അതിൻ്റെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രം ഇസ്ലാമാണെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമാവുന്ന എന്തിനാ? അതെനിക്ക് മനസ്സിലാവാത്ത.
ആരിഫ്, എനിക്ക് വിഷമം എന്നുള്ളതല്ല. ഞാൻ വളരെ ക- ഞാൻ ആ, അതായത്
എന്തിനാണ് ഈ ബാലൻസിങ്? നിങ്ങൾക്ക് ഇത് പ്രശ്നമില്ലെങ്കിൽ ഇത് മാത്രം പ്രശ്നമാകുന്നത് എന്തിനാ?
ആരിഫ്, ഒരു നിമിഷം, ഞാൻ ചർച്ചയിലല്ല സംസാരിക്കുന്നത്, ഒന്നാമത്തെ കാര്യം.
അതെൻ്റെ വിഷയമല്ല. ഞാൻ നിങ്ങൾ എന്നോട് കാണിച്ചൊരു മര്യാദകേടുണ്ട്. നിങ്ങൾ അവസരം നിഷേധിച്ചുകൊണ്ടിരുന്നു.
എന്താ മര്യാദ? അല്ല അല്ല, അതിനകത്ത് ആ,
നിങ്ങൾ അവസരം തന്നില്ല, അവസാനം വരെയും അവസരം തന്നില്ല. ഞാൻ കൈ ഉയർത്തിയിട്ട് ഇടപെടാതെ, ശബ്ദമുണ്ടാക്കാതെ ഇടപെടാതെ നിന്ന ആ മാന്യത പോലും നിങ്ങൾ പരിഗണിച്ചിട്ടില്ല.
ആരിഫ്, അഞ്ചു പേര് അഞ്ചു പേര് സംസാ ഒരു നിമിഷം, ഇത് ഇങ്ങോട്ട് മാത്രം സംസാരിക്കുന്ന സംവിധാനമല്ലല്ലോ.
വളരെ മോശമാണ് നിങ്ങൾ ചെയ്തത്. പറഞ്ഞോളൂ, ഞാനതല്ല നിർത്തിയത്.
ആ ഓക്കെ. അഞ്ചു പേര് ഉള്ളതാണ്, അഞ്ചു പേരുള്ള ഒരു ചർച്ചയാണ്. നിങ്ങൾ എല്ലാവരും ആദ്യത്തെ ഘട്ടത്തിൽ ഒരുപാട് നേരം സംസാരിച്ചു. ആ, അതുകൊണ്ടാണ് രണ്ടാമത് അങ്ങനെ എനിക്ക് വരാതെ വരാൻ കഴിയാതെ പോയത്.
അല്ല, അത് തെറ്റാണ്. ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇടപെട്ട് എൻ്റെ സംസാരം മുഴുവൻ മുടക്കുകയാണ് ചെയ്തത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ രാഹുൽ ഈശ്വറുമായിട്ട് സംസാരിക്കുമ്പോഴും രാഹുൽ ഈശ്വർ സംസാരിക്കുമ്പോഴും ഹുദവി സംസാരിക്കുമ്പോഴും ഒക്കെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അത്
അത് ആരിഫിനോട് മാത്രമുള്ള സമീപനമല്ല.
ഇല്ലില്ല, ഞാൻ കൈ ഉയർത്തിയിട്ട് നമുക്ക് നമുക്ക് ഇതിനുള്ള അവസരം തരാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഒരു ചെറിയ കാര്യം പോലും പറയാൻ നിങ്ങൾ കൈ ഉയർത്തി നിന്നിട്ടും അത് കാണാതിരിക്കുമ്പോൾ അത് ശരിയായ പ്രവണതയല്ല.
അല്ല, അതങ്ങനെ ഓ- അവനവന്റെ ഊഴം കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൈ ഉയർത്തി ഞാൻ നിങ്ങളിലേക്ക് മാത്രം വരാൻ പറ്റില്ലല്ലോ.
പിന്നെ പോട്ടെ, ശരി, ഞാൻ സമ്മതിച്ചു, ഞാൻ തെറ്റ് ഞാൻ ഞാൻ തെറ്റുകാരനാണെന്ന് സമ്മതിച്ചു. അടുത്തത്, ഞാൻ എൻ ഞാൻ എൻ്റെ ഞാൻ എൻ്റെ
അല്ല, അങ്ങനെ അങ്ങനെ അങ്ങ് തെറ്റുകാരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഈ പറയാത്ത കാര്യങ്ങൾ പറയുന്നത്?
അല്ലല്ല, എനിക്ക് അവസരം അവസാനം തന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവിടെ ഹുദവി സംസാരിച്ചിട്ട് എൻ്റെ അവസരത്തിന് പകരം നേരെ പോയത് ഫസൽ ഗഫൂറിൻ്റെ അടുത്തേക്കാണ്. അതിൻ്റെ ഇടയിൽ ഞാനുണ്ടായിരുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ അല്ല, അ- അത് അതിൽ നേരത്തെയും അങ്ങ നേരത്തെയും ആദ്യഘട്ടത്തിൽ ഞാൻ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഒരു ചർച്ച ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ വേണമല്ലോ സംസാരിക്കാൻ. അതാണല്ലോ ഞാൻ അവിടെ ആങ്കർ എന്ന നിലയ്ക്ക് ഇരിക്കുന്നത്.
ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ നിങ്ങൾ ഇടപെട്ടത് എൻ്റെ കുഴപ്പമല്ല.
ആരിഫ് ആദ്യത്തെ ഘട്ടത്തിൽ ആരിഫാണ് മുഴുവനും സംസാരിച്ചത്.
ഞാൻ പറ ഞാൻ മുഴുവനൊന്നും സംസാരിച്ചു, നിങ്ങൾക്കത് വീഡിയോ വരുമ്പോൾ കാണാമല്ലോ. വെറുതെ എന്തിനാ ഇല്ലാത്ത പറയുന്നത്?
വീഡിയോ വരുമ്പോ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, ഞാൻ എനിക്ക് വീഡിയോ വെറുതെ കാണേണ്ട കാര്യമില്ലല്ലോ.
അതാ പറയുന്നത്, അത് വെറുതെ ഇല്ലാത്ത പറഞ്ഞ എങ്ങനെ ശരിയാവുക?
രണ്ടാമത്തെ കാര്യം പോട്ടെ, രണ്ടാമത്തെ അല്ല രണ്ടാമത്തെ കാര്യം, ഈ ചർച്ചയും ഒരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു സമുദായത്തെ അപ്പാടെ ത- തള്ളി പറയുക എന്ന് പറയുന്ന സമീപനം
നമ്മളിവിടെ സമയം നോക്കി സംസാരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഹിന്ദുത്വ ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഇസ്ലാമിക ഭീകരത എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ സാധിക്കണം. അത് പറ്റുന്നില്ല, അത് തന്നെയാണ് ഈ പ്രശ്നം.
ഇസ്ലാമിക ഭീകരതയോ ഹിന്ദുത്വ ഭീകരതയോ ആയിരുന്നില്ല നമ്മുടെ ചർച്ചാ വിഷയം.
അപ്പോൾ അവിടെ വക്കീൽ ഹിന്ദുത്വ ഭീകരത എന്നൊരു നാല് തവണ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ?
ചില ആ, ഈ ഹിന്ദുത്വ ഭീകരതയും ഹിന്ദുക്കളും ഇസ്ലാമിക ഭീകരതയും ഇസ്ലാമും തമ്മിൽ തിരിച്ചറിയാനുള്ള വ്യത്യാസം ആ, ഉള്ള ബോധമൊക്കെ ഇവിടെ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ പിന്നെന്താ നിങ്ങൾ അത് കേട്ടിട്ട് മിണ്ടാതിരുന്നത്?
പക്ഷെ മുസ്ലിം എന്ന വാക്കാണ് ആരിഫ് ഹുസൈൻ ഉപയോഗിച്ചത്.
മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്,
ഈ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുന്നത് അശ്ലീലമാണ്. ഈ തീവ്രവാദികൾ എല്ലാ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല.
അതല്ല. അപ്പോൾ ഹിന്ദുത്വ ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ.
ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞിട്ടില്ല.
ഹിന്ദുക്കളിൽ ഹിന്ദുക്കളിൽ ചിലർക്ക് സംഘികൾക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറയുമ്പോൾ മുസ്ലിം ഭീകരർ തന്നെയാണ്.
ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഒന്നാമത് ഈ ചർച്ചയിൽ ഹിന്ദുക്കൾ ആരിഫ് ഈ ചർച്ചയിൽ ഹിന്ദുക്കളിൽ ചിലർക്കെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല.
ഇവിടെ പറഞ്ഞിട്ടില്ലല്ലോ.
ഒന്നാമത്തെ കാര്യം.
ഇവിടെ ഹിന്ദു ഭീകരത എന്നിവിടെ പറഞ്ഞു, ഹിന്ദുത്വ ഭീകരത എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം, ഈ മുസ്ലിങ്ങളിൽ മുസ്ലിങ്ങളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും ഈസ് മുസ്- ഈ ഹിന്ദുക്കളിൽ ചിലർക്ക് എന്ന് പറഞ്ഞാലും അത് അശ്ലീലമാണ്. അതായത് ഈ തീവ്രവാദികളെ ഏ, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷേ ഏ, എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന് പറയുന്ന തരം അശ്ലീലമാണ്.
അല്ല, തീവ്രവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്, അത് നമ്മൾ പറയും
അല്ല, തീവ്രവാദികളായിട്ടുള്ള ഹിന്ദുക്കൾ ഹിന്ദുക്കളുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ കാറ്റഗറൈസ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്.
ആണല്ലോ. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് കഴിയണല്ലോ, അത് നിങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ.
അത് ഞങ്ങൾക്കത് പറയാൻ കഴിയില്ല എന്നൊന്നും ആരിഫ് പറയരുത്. ഞങ്ങൾക്ക് എന്ത് പറയാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല.
നിങ്ങളത് പറയുന്നില്ല, അത് തന്നെയാണ് ഇവിടുത്തെ വിഷയം. നിങ്ങൾക്കത് പറയാൻ കഴിയുന്നില്ല.
ഈ ചർച്ചയിൽ അത് പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അ- മറ്റുള്ളവരാരും അത്രയും അമാന്യത കാണിച്ചിട്ടില്ല.
പോട്ടെ പോട്ടെ, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേര് മാറ്റിയത്? ഞാൻ എക്സ് ജിഹാദി എന്ന് ഇടാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടില്ല, എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ല.
അത് ഞാനല്ല, ഞാൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നറിയാമല്ലോ.
അത് വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
ഞാനായിരുന്നില്ല, അ- അത് ഞാനായിരുന്നില്ല. എന്റെ അ- ഇത് അതിലുള്ള എതിർപ്പ് ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് സാമൂഹിക പ്രവർത്തകൻ എന്നൊക്കെ ഇടുന്നു. അപ്പം നിങ്ങൾ നിങ്ങളപ്പോൾ ജാനകിയെക്കുറിച്ച് പറയും, എന്നിട്ട് എൻ്റെ പേര് പോലും നിങ്ങൾക്ക് അവിടെ ഇടാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ
നോക്കൂ, അതിൽ അതിൽ ആ, ഞാൻ ഓൺ എയർ ആയിരുന്നു എന്നുള്ളത് ആരിഫിന് അറിയാമല്ലോ. എനിക്ക് അവിടെ ഇരുന്നുകൊണ്ട് പേര് മാറ്റാൻ പറ്റില്ല. ഞാൻ അതിലുള്ള ഞാൻ ആ ചർച്ച കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴാണ് അത് കണ്ടത്.
ശരി. അപ്പോൾ നമ്മളൊരു മുൻകൂട്ടി ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അത് ഫിക്സ് ചെയ്യണ്ടേ?
ഞാൻ അതിനുള്ള എതിർപ്പ് എന്നെ അറിയിച്ചു.
അത് അങ്ങനെയല്ലേ വേണ്ടത്? അത് എന്നോട് ചോദിക്കാതെയാണോ മാറ്റേണ്ടത്?
അത് ഞാൻ പറ അതാ ഞാൻ പറഞ്ഞത്, ചർച്ചയിൽ ഞാനത് കണ്ടില്ല. ഞാൻ കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞാനത് കണ്ടത്. ഞാൻ അതിൽ എന്റെ എതിർപ്പ് അവിടെ അറിയിക്കുകയും
എന്തായാലും അത് വളരെ മോശമായിപ്പോയി. ആരാണോ മാറ്റിയത് അവരോടത് പറയാം, വളരെ മോശമായിപ്പോയി.
ഞാനത് പറയുകയും ചെയ്യും, ഞാനത് പറയുകയും ചെയ്യും ആരിഫ്.
ഓക്കെ, ഇനി ഇടുമ്പോൾ എക്സ് ജിഹാദി എന്ന് തന്നെ ഇടണം.
ആരിഫ്.
ഓക്കെ, നിങ്ങൾക്ക് ജാനകി എന്ന് വിളിക്കുമ്പോൾ അത് വലിയ പ്രശ്നമാണെങ്കിൽ എന്നെ എക്സ് ജാന എക്സ് ജിഹാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കരുത്.
ആ അങ്ങനെ അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ജിഹാദി അല്ല അങ്ങനെയാണെങ്കിൽ ജിഹാദി സ്വഭാവം കാണിച്ചതിന് ആരിഫിനെതിരെ കേസുകൾ ഉണ്ടാവണം അല്ലേ?
എക്സ് ജിഹാദി എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്.
ജിഹാദി എന്ന് പറയുന്നത് ആ, മുമ്പ്
ജിഹാദി സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് പെൺകുട്ടികളെ ഇറക്കി വിടുന്ന ജിഹാദി സ്വഭാവമാണ്. ഈ സൂംബ കളിക്കുന്നതിനെതിരെ പ്രതികരിക്കുന്നത് ജിഹാദി സ്വഭാവമാണ്.
അല്ല, ആരിഫിന് അങ്ങനെ ചെയ്തിരുന്നു ജിഹാദി സ്വഭാവം. ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരിഫ് പോയി യുദ്ധം ചെയ്തിട്ടുണ്ടോ?
ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം മാത്രമല്ലല്ലോ, യുദ്ധം അതിൻ്റെ അവസാനത്തെ ഘട്ടമാണ്. അതിന് മുന്നേയുള്ള പല സാധനങ്ങളുണ്ട് ദീൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, ജിഹാ ആ, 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 ഞാൻ ചോദിച്ചത് ജിഹാദ് എന്ന വാക്കിന്റെ അർത്ഥമാണ്.
അതിലൊന്നാണ് ഈ പറഞ്ഞ സാധനം. ജിഹാദിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മതത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുക. അതിൽ പെട്ടതാണ് ഈ പറഞ്ഞ സാധനം.
അല്ല, മതത്തിന് വേണ്ടി യുദ്ധം, വിശുദ്ധ യുദ്ധം എന്നാണ്. അതായത് വിശുദ്ധം എന്ന് അവർ പറയുന്ന യുദ്ധം എന്നുള്ളതാണ്.
വിശുദ്ധ യുദ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, അങ്ങനെയല്ല അതിൻ്റെ അർത്ഥം.
അല്ല, ജിഹാദ് എന്ന് പറഞ്ഞാൽ യുദ്ധം എന്നാണെന്നാണ് എന്റെ പരിമിതമായ അറിവ്.
അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ടു സ്ട്രൈവ് എന്നാണ്.
മുൻപ് ആരിഫ് യുദ്ധത്തിന് പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതല്ല, അത് തെറ്റാണ്, അത് തെറ്റാണ്.
ഉം.
ഓക്കെ ശരി, എന്തായാലും വളരെ മോശമായിപ്പോയി.
ഉം, ഓക്കെ,
ശരി, ആ
അത് ഞാൻ പറഞ്ഞോളാം. ശരി, thank you.
പാവം നമ്മളടുത്ത കളി. എന്തായാലും ഇപ്പോൾ ഒരാശ്വാസമുണ്ട്. കാര്യം അതാണ് സംഭവം. അപ്പോൾ ഹിന്ദുത്വ ഭീകരത എന്ന് പറയുമ്പോൾ ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല. ഓ, ഞാൻ വിചാരിച്ച വല്ല ബോംബ് വല്ലതായിരിക്കും. ഒരു മിനിറ്റ് കേട്ടാ. ചെറിയൊരാശ്വാസം, ഒരു മിനിറ്റ്. അല്ലെങ്കിൽ ഇവരൊക്കെ നിഷേധിച്ച് കളയും, ഇതിങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ കളയും. അതാണ് ഉണ്ടാവുക. നമുക്കത് പറ്റില്ല. നമ്മൾ നേരെ വാ നേരെ പോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് പറഞ്ഞു. ഓക്കെ, ഫോൺ എടുത്തതിന് വളരെ നന്ദി. ഞാൻ വിചാരിച്ചെടുക്കില്ല എന്നാണ്. നാസർ ഫൈസി കൂടത്തായി. ഓക്കെ, ഇതാണ് ആളുടെ പടം, നാസർ ഫൈസി കൂടത്തായി. ആൾ പറഞ്ഞത് എന്താണ്? സ്കൂളിൽ സർക്കാർ സൂംബ ഡാൻസ് നടപ്പിലാക്കിയിരിക്കുന്നു. അല്പ നടപ്പിലാക്കിയിട്ടില്ല, അതിനുള്ള ആലോചനയാണെന്നാണ് പറയുന്നത്. അല്പവസ്ത്രം ധരിച്ച് കൂടിക്കലർന്ന് ആടിപ്പാടുന്ന രീതിയിലാണത്രേ സൂംബ. വലിയ കുട്ടികൾ പോലും ഇങ്ങനെ ചെയ്യണമെന്ന് സർക്കാർ നിർദ്ദേശമുണ്ടെങ്കിൽ അത് പ്രതിഷേധാർഹമാണ്. നിലവിലുള്ള കായിക പരിശീലനം മെച്ചപ്പെടുത്തുന്നതിന് പകരം ആഭാസങ്ങളെ നിർബന്ധിക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ തീരുമാനിച്ചു അത് ആഭാസമാണ് എന്നുള്ളത്. അപ്പോൾ ഇവർ പറയുന്നത് ജനാധിപത്യ രീതി, അതുപോലെ ചോയ്സ്, ഇതുപോലുള്ള സാധനങ്ങളെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. സപ്പോസ് ഈ പറയുന്ന സാധനം ജനാധിപത്യ രീതിയിൽ ചർച്ച ചെയ്തപ്പോൾ ഇത് ഓക്കെ എന്ന് പറഞ്ഞു എന്ന് വിചാരിക്കാം. അങ്ങനെ കുറച്ച് മുസ്ലിം കുട്ടികൾ ഇത് കളിക്കണമെന്ന് തീരുമാനിച്ച് അവർ മുന്നോട്ട് പോയാൽ അവർ ഇത് സമ്മതിക്കുമോ? ഈ പറയുന്ന സാധനത്തെ ആഭാസമെന്ന് വിളിച്ചത് അവർ തിരിച്ച് എടുക്കുമോ? അതല്ല മുസ്ലിം കുട്ടികൾ ഇത് കളിക്കുന്നതിനെതിരെ അവർ നിശബ്ദരായിട്ടിരിക്കുമോ? ഇല്ല. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണ്? മതമാണ്. അപ്പോൾ ഈ ജാനകി എന്ന് പറയുന്ന പേര് ആ വിഷയം ഏതായാലും കൊണ്ടുവന്ന് നന്നായി എന്നാ പറയാം. അല്ലെങ്കിൽ പറയും എന്തിനാണ് അതിപ്പോൾ ഇവിടെ പറയണതെന്ന് പറയും. ഇത് തന്നെ ഇവർ വിഷയം തന്നെ രണ്ടും കൂടി ഒരുമിച്ച് വെച്ചുകൊണ്ട് നമുക്ക് പണി എളുപ്പമാണ്. അപ്പോൾ ജാനകി എന്ന് പറയുന്ന പേരിൻ്റെ പിന്നിൽ അതിന് സെൻസിറ്റിവിറ്റി വേണമെന്നാണ് നമ്മളുടെ രാഹുൽ ഈശ്വർ ഇരുന്ന് പറഞ്ഞത്. ഞാനും ആ സാധനം എടുക്കുകയാണ്, സെൻസിറ്റിവിറ്റി വേണം. ഇതാദ്യം നമുക്ക് തെളിയിച്ചെന്നപ്പോഴാണ് മുഹമ്മദ് എന്ന് പറഞ്ഞ പേരിട്ട് അവിടെ ഒരു ഒരു ചോദ്യ പേപ്പറിൽ ഇട്ടു എന്നതിൻ്റെ പേരിൽ ജോസഫ് മാഷ് കൈവെട്ടിയപ്പോൾ അതിനെ ചോദ്യം ചെയ്തപ്പോഴും ഇവിടെ ഈ പറയുന്ന ജിഹാദികൾ പറഞ്ഞത് എന്താണ്? ഇച്ചിരി സെൻസിറ്റിവിറ്റിയൊക്കെ വേണം കേട്ടോ എന്നാണ് അവരും പറഞ്ഞത്. അപ്പോൾ മുഹമ്മദ് എന്ന് പറയുന്ന പേര് ഇടുമ്പോൾ സെൻസിറ്റിവിറ്റി വേണമെന്ന് നിങ്ങൾക്ക് വാദിക്കാം, അതിൽ കുഴപ്പമില്ല എന്ന് നിങ്ങൾ പറയുന്നു, അത് ശരിയാണ്, അതിന് അതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമെങ്കിൽ ജാനകിയുടെ കാര്യം വരുമ്പോൾ എന്താണ് ഒരു ഇരട്ടത്താപ്പ്? മുഹമ്മദ് എന്ന് പറയുന്ന പേര് എവിടെ ഇട്ടാലും അത് ചോദ്യ പേപ്പറിൽ ജോസഫ് മാഷ് പലതവണ പറഞ്ഞു, അത് കെ ടി മുഹമ്മദിൻ്റെ വേറെ ഏതൊരു പുസ്തകത്തിൽ നിന്ന് എടുത്ത് ആ ഭാഗം എടുത്ത് എഴുതിയാണ് ഒരു ചോദ്യ പേപ്പർ ഉണ്ടാക്കുന്നത്. മുഹമ്മദ് നബിയായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പല ആളുകളുടെയും പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുഹമ്മദ് കാണും. പിന്നാൾ നമ്മളിവിടെ കണ്ടു, തീവ്രവാദ ആക്രമണത്തിലൊക്കെ പിടിക്കുന്ന ആളുകളുടെ പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുഹമ്മദ് ഇക്ബാൽ, മുഹമ്മദ് അബൂ അബൂബക്കർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും പേരിൽ കള്ള കള്ളക്കടത്ത് നടത്തുന്ന മുഹമ്മദ്, കൊലപാതകം നടത്തുന്ന മുഹമ്മദ്, ബലാത്സംഗം ചെയ്യുന്ന മുഹമ്മദ്. ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ സകലമാന തെണ്ടിത്തരങ്ങളും ചെയ്യുന്ന മുഹമ്മദ് എന്ന് പേരുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിലൊന്നും ഇവിടെ പ്രശ്നമില്ല എന്നിരിക്കെ ചോദ്യ പേപ്പറിൽ പടച്ചോനെ പടച്ചോനെ എന്താണ് മത്തിയുടെ എന്തോ ചോദ്യമാണല്ലോ അന്ന് വന്നത്. അപ്പോൾ അള്ളാ പടച്ചോൻ തിരിച്ച് ചോദിക്കുകയാണ്, അതായത് നിന്നോടല്ലടാ നായിൻ്റെ മോനെ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്തൊരു വരി, ഞാൻ ആ ചോദ്യ പേപ്പറിലെ കാര്യമാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഇത് മുഹമ്മദ് നബിയെയാണ് എന്ന് ഇവരങ്ങ് ഉദ്ദേശിച്ചിട്ട് പോയി കൈവെട്ടാണ് ചെയ്തത്. അപ്പോൾ അന്ന് പറഞ്ഞത് ഈ സെൻസിറ്റിവിറ്റിയുടെ വിഷയമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ജാനകിയുടെ വിഷയം പറയുമ്പോൾ അത് പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. അത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല. നമ്മൾ പറയുന്നത് രണ്ടും ശരിയല്ല എന്നാണ്. എന്നാൽ ഇവർ പറയുന്നത് എന്താണ്? മുഹമ്മദിൻ്റെ കാര്യം അതൊക്കെ, അത് ചില മതങ്ങൾ അങ്ങനെയാണ്, അവരെ നമ്മൾ ബഹുമാനിക്കണം, ചില മതങ്ങളെയൊക്കെ നമ്മൾ ബഹുമാനിക്കണം എന്നാണ് മാധു പോലും ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഈ ജാനകിയുടെ മതം അതിനെന്താ ഇത് ബാധകല്ലേ? ജാനകി ഏതൊരാൾക്കും അങ്ങനെ പേരിടാൻ പറ്റൂലല്ലോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. മുഹമ്മദ് എന്ന് പറഞ്ഞ വേറെ ഏതൊരാളുടെ പേരാണ്, ആ പേരിൻ്റെ പേരിലാണ് ഇവിടെ കൈവെട്ടിയത്. അപ്പോൾ ഏതോ ഒരാൾക്ക് മുഹമ്മദ് എന്നുള്ള പേരിടാൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന് നിങ്ങൾ സമ്മതിക്കാതെ സമ്മതിക്കുന്നു, അല്ലെങ്കിൽ പറയാതെ സമ്മതിച്ചു വെക്കുന്നു. അതേസമയം അത് ജാനകിയുടെ വിഷയം വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഭയങ്കര ശ്രദ്ധ, കോഷ്യസ്, എക്സ്ട്രാ കോഷ്യസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ശരിയല്ല. അതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട വിഷയം. പേരിൻ്റെ സെൻസിറ്റിവിറ്റി എന്ന് പറയുന്ന വിഷയം അതാണ്. അപ്പോൾ ഇത് രണ്ടും പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി ഇതിലാർക്കാ കൂടുതൽ വെയിറ്റേജ് വരിക? ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ ഹിന്ദു മതം എന്ന് പറയുന്ന മതത്തെ അറഞ്ചം പുറഞ്ചം വിമർശിച്ച് തന്നെ മുന്നോട്ട് പോയിട്ടുള്ളൊരു നാടാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മുടെ ഭാരതം എന്ന് പറയുന്നത് അങ്ങനെ നിന്നിരുന്നൊരു സ്ഥലമാണ്. ഇന്ത്യയിൽ നമ്മളിന്ന് പറയുന്ന ടു നയൻറ്റി ഫൈവ് എ എന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ടായിരുന്ന ഈ ബ്ലാസ്ഫമി നിയമങ്ങൾ പോലും വന്നത് ആര് കാരണമാണ്? അതിൻ്റെ കാരണം, അതിൻ്റെ ചരിത്രം നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അതും കിടക്കുന്നത് ഈ പറയുന്ന ജിഹാദികളുടെ തലയിലാണ്. കാരണം നമ്മൾ പണ്ട് പറഞ്ഞു, അതായത് ശ്രീകൃഷ്ണനെയും അതുപോലെ മറ്റ് ചില സ്വാമിമാരെയും വിമർശിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ഈ സ്വാതന്ത്ര്യത്തിനൊക്കെ മുന്നേ ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന കാര്യമാണ്. അന്ന് അവിടെ ഒരു വലിയ ഒരു ഒരു എഴുത്തുകുത്തൊക്കെ നടത്തിയിട്ട് ശ്രീകൃഷ്ണനെ അവഹേളിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ടൊരു ഒരു പുസ്തകമൊക്കെ എഴുതുന്ന ഒരു രീതി അന്നത്തെ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ചെയ്തതാണ്, മതം പ്രചരിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങനെ അത് ചെയ്തപ്പോൾ അതിന് മറുപടി എന്നോണം അന്നുണ്ടായിരുന്ന ഹിന്ദുക്കൾ എന്ത് ചെയ്തു? അവർ മറ്റൊരു പുസ്തകം എഴുതി. അതായത് ആദ്യം ഒരു പുസ്തകം ശ്രീകൃഷ്ണനെ വിമർശിച്ചുകൊണ്ട് എഴുതിയപ്പോൾ ഇവരുടനെ വാളെടുക്കുകയല്ല ചെയ്തത്, തൃശൂലം എടുക്കുകയല്ല ചെയ്തത്. ഇവരാദ്യം ചെയ്തത് എന്താണ്? മറ്റൊരു പുസ്തകം എഴുതുകയാണ് ചെയ്തത്. എന്താണ് ആ പുസ്തകത്തിൻ്റെ പേര്? അതിൻ്റെ പേര് രംഗീല റസൂൽ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ ഈ രംഗീല റസൂൽ എഴുതിയിട്ട് മുഹമ്മദ് എന്ന് വണ്ണം തോന്നിക്കുന്ന ഒരാളെ പോലെ ഒരു സാധനം എഴുതി ഇതുപോലെ പെണ്ണും കെട്ടി നടക്കുന്ന ഒരാളെ കുറിച്ചിട്ടൊരു ഒരു കളിയാക്കുന്നത്, എങ്ങനെയാണോ ശ്രീകൃഷ്ണനെ കളിയാക്കിയത് സമാനമായ രീതിയിൽ മുഹമ്മദ് നബിയെ കളിയാക്കിയിട്ടൊരു സാധനം എഴുതി.
അപ്പോൾ അപ്പുറത്ത് നിങ്ങളൊരു പുസ്തകം എഴുതുന്നു, ഇപ്പുറത്തൊരു പുസ്തകം എഴുതുന്നു, ഒന്നേ ഒന്ന്, ഒക്കെ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ പിന്നെന്താ സംഭവിച്ചത്? പിന്നെ സംഭവിച്ചത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താ? വീണ്ടും നമ്മൾ അടുത്ത പുസ്തകം എഴുതണം, ഇതല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്താ സംഭവിച്ചത്? ജിഹാദികൾ ഉണർന്നു. അന്നത്തെ ജിഹാദികൾ ഉണർന്നിട്ട് അവരെന്ത് ചെയ്തു? അവർ ഈ പറയുന്ന വാളും പരിചയമായിട്ട് ഇറങ്ങാൻ തുടങ്ങി. എന്നിട്ട് ഈ എഴുതിയ ആളെ വേട്ടയാടണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. സമൂഹത്തിൽ വലിയ പ്രശ്നമായി. അങ്ങനെ അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് ഈ പറയുന്ന മതത്തിൻ്റെ പേരിലുണ്ടാവുന്ന ഈ വൈര്യം, അതുപോലെ അത്തരം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ടു നയൻറ്റി ഫൈവ് എന്ന് പറയുന്ന വകുപ്പ് കൊണ്ടുവന്നുകൊണ്ട്, അതുപോലെ വൺ ഫിഫ്റ്റി ത്രീ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ, അതേപോലെയുള്ള സ്വഭാവത്തിലുള്ള, ഇതിൽ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് two ninety five A B C ഇതാണ് അന്ന് കൊണ്ടുവരുന്നത്. എന്നിട്ട് അതിൻ്റെ പേരിൽ ഈ തരം കാര്യങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ എഴുതിയ ആളുടെ പേര് മറച്ചു വെച്ചുകൊണ്ട് പ്രസാധകരുടെ പേര് മാത്രമാണ് പുറത്തുണ്ടായിരുന്നത്. ഇത് പ്രസിദ്ധീകരിച്ച ആളെയാണെന്ന് വെട്ടിക്കൊന്നത്. വെട്ടിക്കൊന്നു, പച്ചയ്ക്ക് വെട്ടിക്കൊന്നു. ഇതാരാ ചെയ്തത്? ഇത് ഹിന്ദുത്വവാദികളല്ല ചെയ്തത്, ഇത് ഹിന്ദുത്വ ഭീകരത കൊണ്ട് നടക്കുന്ന ആളുകളല്ല ചെയ്തത്. അത് ചെയ്തത് കാക്കമാരാണ്, കോയമാരാണ് അന്ന് ആളുകൾ ചെയ്തത്, ജിഹാദികളാണ് അത് ചെയ്തത്. അപ്പോൾ ഈ കുരുപൊട്ടുന്ന ആളുകളെ നമ്മൾ കോയാന്ന് വിളിക്കും. അത് മുസ്ലിങ്ങളിൽപ്പെട്ട കുരുപൊട്ടുന്ന ആളുകളെ നമ്മൾ കോയ എന്ന് തന്നെയാണ് വിളിക്കുക. ആർക്കും അതിൽ വിഷമമുണ്ടാക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഈ പറയുന്ന കുരുപൊട്ടി നടക്കുന്ന ഈ ഹിന്ദുത്വവാദികളെ നിങ്ങൾക്ക് സംഘി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല എന്നുണ്ടെങ്കിൽ കോയ എന്ന് കേൾക്കുമ്പോഴും നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടും നിർത്തുക. ഇതാണ് നമ്മൾ ഞാൻ പറയുന്ന കാര്യം. അതാണ്, ഒന്നുകിൽ വിളിക്കുകയാണെങ്കിൽ രണ്ടും വിളിക്കുക, അല്ലെങ്കിൽ രണ്ടും വിളിക്കാതിരിക്കുക. അല്ലാതെ ഒരെണ്ണം മാത്രം വിളിക്കാം, അത് ഓക്കെ, അത് വിളിച്ചില്ലെങ്കിൽ നിങ്ങളൊരു ഒരു മോശക്കാരൻ, ഇപ്പുറത്തുള്ളത് വിളിച്ചാൽ നിങ്ങൾ മോശക്കാരൻ, ആ പരിപ്പ് വേവില്ല എന്ന് തന്നെയാണ്, ആ അന്ധ ദാല് വന്നൊരു കുക്ക് നഹി എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് അത് നടപ്പില്ല, നമ്മുടെ അടുത്ത് അത് നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. നിങ്ങൾ വേറെ വേണമെങ്കിൽ അത് ചിലവാക്കാൻ വേണ്ടി നോക്കിക്കോ, ഇവിടെ അത് കുക്ക് നഹി. ഓക്കെ, അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണ്? ആ പ്രസാധകനെ വെട്ടിക്കൊല്ലുന്നു. ഇതാണ് പിന്നീട് സംഭവിക്കുന്നത്. പിന്നീട് അത് അവിടെ സ്റ്റക്കാവുകയാണ്. എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന മതനിന്ദ എന്ന് പറയുന്നൊരു വിഷയം വരികയാണ്. അപ്പോൾ മതനിന്ദ ആരുടെ പ്രോഡക്റ്റാണ്? ആര് കാരണമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? അത് ഈ കോയമാർ കാരണമാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഈ ഹിന്ദുത്വവാദികൾ കാരണമല്ല ഉണ്ടായിട്ടുള്ളത്. അതുണ്ടായിരിക്കുന്നത് ഈ ജിഹാദികൾ കാരണം തന്നെയാണ്. അത് നമ്മളിവിടെ പറയണ്ടേ? അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം, ഇത് നമ്മൾ പറയുന്നത് സ്വാതന്ത്ര്യത്തിന് മുന്നേ ഉള്ള ഇന്ത്യയിലെ കഥയാണ് ഈ പറയുന്നത്. നമുക്കൊക്കെ റീകളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹിസ്റ്ററിയിലുള്ള കാര്യം മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇനി അതിൻ്റെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാം ഈ പറയുന്ന ചാർവാകന്മാരെ കുറിച്ച് പറയുന്നതൊക്കെ, ചാർവാകന്മാരെയൊക്കെ വേട്ടയാടി എന്നൊക്കെ പറയുന്നത് വേറെ വിഷയമുണ്ടെങ്കിൽ പോലും അങ്ങനെ പറയാനുള്ള അവസരം അന്ന് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് ഇസ്ലാമിലെ കൃത്യമായ നിയമമാണ്, മതം, ആ മതത്തെ വിമർശിക്കുന്ന ആളുകളെ, മതനിന്ദകരായിട്ടുള്ള ആളുകളെ, മതം ഉപേക്ഷിക്കുന്ന ആളുകളെ കൊന്നുകളയുക. മൂന്ന് പേരെ നിങ്ങൾക്ക് കൊല്ലാമെന്നാണ് പറയുന്നത്. വ്യഭിചാരി, മതം വിട്ടവൻ, അതുപോലെ വേറൊരാളെ കൊന്നവൻ. ഇതുപോലെ മൂന്നാളുകളെ, ഒരാളെ കൊന്നാലോ വ്യഭിചരിച്ചാലോ മതം ഉപേക്ഷിച്ചാലോ അല്ലാതെ നിങ്ങൾക്ക് ഒരാളെ കൊല്ലാൻ കഴിയില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ കൊല്ലപ്പെടേണ്ട ആളുകളാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാമിലെ നിയമമാണ് ഈ പറയുന്നത്. ഇങ്ങനെ ഒരു നിയമം അല്ല ഇന്ന് ഹിന്ദു മതത്തിൽ ആരും ഫോളോ ചെയ്യുന്ന പോലെ. പക്ഷേ ഇന്നും ഇന്ന് ലോകത്തുള്ള രാജ്യങ്ങളുടെ കണക്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ മതനിന്ദകരെയും മതം ഉപേക്ഷിച്ചവരെയും കൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം നടപ്പിലാക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഏഴ് രാജ്യങ്ങളോളം ഇന്നുമുണ്ട്. പതിമൂന്ന് രാജ്യങ്ങളോളം ബ്ലാസ്ഫമിയെയും അതുപോലെ തന്നെയുള്ള അത്തരം ചെയ്തികളെയും ശിക്ഷിക്കുന്ന രാജ്യങ്ങൾ പതിമൂന്നോളം രാജ്യങ്ങളാണ് ഇന്നുള്ളത്.
അതിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് സൗദിയും അതുപോലെ യു എ എന്നൊക്കെ നമ്മൾ പറയുന്നു. ഏതായാലും ഇന്ത്യയൊക്കെ അതിനൊക്കെ കാതങ്ങൾക്ക് മുന്നേ കാലങ്ങൾക്ക് മുന്നേ ആ മേഖലയിലൊക്കെ വന്ന് മതസ്വാതന്ത്ര്യം പച്ചയായിട്ട് അനുവദിക്കുന്ന ഒരു രാജ്യമായിരുന്നു എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. അവിടെ ഇസ്ലാമിന് യാതൊരു പങ്കുമില്ല അത്തരമൊരു സ്വാതന്ത്ര്യത്തിൽ എന്ന് നിങ്ങൾ അംഗീകരിക്കണം. അന്ന് ആ സംഗതിക്ക് അവിടെ റോൾ ഉണ്ടായിരുന്നത് ആരാണ്? ഈ പറയുന്ന ഹിന്ദു മതവും ആ തരം വിശ്വാസങ്ങൾക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് ക്രിസ്ത്യാനിറ്റിക്ക് പോലും ഉണ്ടായിരുന്നില്ല എന്നും കൂടി നമ്മൾ ആലോചിക്കണം. അന്നും അവർക്കുണ്ട് ഈ പ്രശ്നങ്ങൾ, ഈ ഹിന്ദു ക്രിസ്ത്യാനിറ്റിയിൽ തെമ്മാടിക്കുഴി പോലെയുള്ള സംഗതികളും അതുപോലെ പല സംഗതി. പക്ഷേ അവരതിൽ നിന്ന് ഇവോൾവ് ചെയ്ത് മുന്നോട്ട് വന്നു. ഇന്നിപ്പോൾ ഈ ഡെമോക്രസിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പോലും അതിൻ്റെ ഒരു പങ്ക്, ആ ആശയത്തിനെ പ്രചരിപ്പിച്ചതിലൊരു പങ്ക് ഇന്ന് ക്രിസ്ത്യാനികൾക്ക് അവകാശപ്പെടാൻ പോലും കഴിയുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഈ മതേതരത്വവും ഈ ഇൻക്ലൂസീവ്നെസ്സും ഇതെല്ലാം തന്നെ ചെന്ന് ചേരുക എവിടെയാണ്? അത് ഈ ഹിന്ദു ആശയത്തിലേക്കാണ് ചെന്ന് ചേരുക എന്നുള്ളത് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. അവിടെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ഇതിൻ്റെ മുഴുവൻ പഴി ഇത് ഹിന്ദുത്വവാദികളുടെ തലയിലേക്ക് ഇട്ടിട്ട് നിങ്ങൾ മുങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ചരിത്രപരമായിട്ട് എന്തെങ്കിലും ഒരു ശരിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് സമ്മതിക്കാൻ പറ്റും. ഇത് ശരിയില്ല എന്ന് മാത്രമല്ല, ഇതിന് മുഴുവൻ കാരണമായ ആളുകൾ വെളുപ്പിക്കാനാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് വരുമ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ അവരുടെ ഇന്നത്തെ മറ്റു പല കാര്യങ്ങൾ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല. അവിടെ അവരുടെ ശരികളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്ത് പറയുന്നതെന്നാണ് ഞാൻ പറയുക. അപ്പോൾ അതാണ് നമ്മളെ നാട്ടിലുണ്ടായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഓരോ ഘട്ടത്തിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണുന്നത് എന്താ? ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്ന് മാറിയിട്ട് ഇന്നിപ്പോൾ അന്ന അന്നപൂരണി എന്ന് പറഞ്ഞൊരു സിനിമ വന്നപ്പോൾ നമ്മൾ കണ്ടു, പി കെ എന്ന് പറഞ്ഞ മൂവി വരുമ്പോൾ നമ്മൾ കാണുന്നു. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഇതെല്ലാം ഹിന്ദു ഹിന്ദു എന്നുള്ള രീതിയിലാണ് വരുന്നത്. പക്ഷേ ഇതിനു മുന്നേ ഈ പറയുന്ന ഇസ്ലാമത വിമർശനവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇസ്ലാമിൻ്റെ ഏതെങ്കിലും സംഗതിയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ എത്ര സിനിമകൾ പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഈ നിർമാല്യം മൂവിയെക്കുറിച്ചൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. ഇന്ന് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നിർമാല്യം പോലൊരു മൂവി ഇറങ്ങിയാൽ തീർച്ചയായിട്ടും അതിനകത്തൊരു ഒരു വെട്ട് വീഴും. എന്താണ് ആ വെട്ട്? അങ്ങനെ വിഗ്രഹത്തിന് മുകളിലേക്ക് കാർക്കിച്ചു തുപ്പുന്ന സീനൊന്നും വേണ്ടാട്ടാ, അത് ഞമ്മക്ക് പറ്റൂലാട്ടാ എന്ന് പറയുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാവും. കാരണം എന്താണ്? ആ രീതിയിൽ ഈ ഹിന്ദുമത ആശയങ്ങളെന്ന് പറയുന്നത് സെമറ്റൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവരും ഈ പറയുന്ന രീതിയിൽ മതനിന്ദ എന്ന് പറയുന്ന സാധനത്തെ അവർ കാണുന്ന രീതിയിലേക്കും അതിനെ അതിനെ പീനലൈസ് ചെയ്യണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവർ മാറിയിട്ടുണ്ടെങ്കിൽ ആരാണ് അതിന് കാരണം? അതിനെയാണ് നമ്മൾ പറയുന്നത് സെമറ്റൈസേഷൻ ഓഫ് ഹിന്ദുയിസം എന്ന് നമ്മൾ പറയുന്നത്. അതായത് ഇസ്ലാം മത മതത്തെ പോലെ ക്രിസ്ത്യാനിറ്റിയെ പോലെയായി മാറുകയാണ് ഈ ഈ പറയുന്ന ഈ ഹിന്ദു ആശയങ്ങളെന്ന് പറയുന്നത്. അത് വളരെ അപകടം പിടിച്ച കാര്യമാണെന്നാണ് ഈ പറയുക. കാരണം എന്താണ്? പ്രത്യേകിച്ച് അവർ ഭൂരിപക്ഷം കൂടി ഉള്ളപ്പോൾ അങ്ങനെ ഒരു സെമറ്റൈസേഷൻ യൂണിഫോംലി ഒരു ഒരു ഓൺ എ ലാർജ് സ്കെയിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ആയിരിക്കില്ല. ഇതാണ് എനിക്ക് പറയുന്നത്. പക്ഷേ പറയാനുള്ളത് അവർക്കങ്ങനെ മാറാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം അറ്റ് the core അവരുടെ ആ ഒരു ഒരു മെയിൻ ഫാക്ട് എന്ന് പറയുന്നത്, ആ നിങ്ങൾക്ക് ലക്കും ദീനക്കും വലിയ ദീൻ എന്ന് പറയുന്ന സാധനം സംഗതി ഇസ്ലാമിൽ അത് റദ്ദാക്കിയതാണെങ്കിലും അത് യഥാർത്ഥത്തിൽ ഫോളോ ചെയ്യുന്ന ആരാന്ന് ചോദിച്ചാൽ ഹിന്ദു മതക്കാരാണ്. അത് നമ്മൾ പറയേണ്ടത് സമ്മതിക്കേണ്ട കാര്യമായിട്ട് മാറും. അത് റദ്ദാക്കിയിട്ടില്ല എന്നല്ല, അവർ എവിടെ നല്ലത് കണ്ടാലും എടുക്കുമെന്നൊക്കെ പറയണ മാതിരി ഹിന്ദു മതത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ വിളിച്ച് ആ നീ ഏതാണ്, ആ മറ്റേ അയ്യപ്പൻ്റെ ആളാ, ആ ആയിക്കോട്ടെ, ഇജ്ജ് അയ്യപ്പനെ ആരാധിച്ചോ, ഇയാളെ ആ ഞാൻ ശ്രീകൃഷ്ണൻ, ഓക്കെ, ഇഞ്ഞാരാണ്, ആ ഞാൻ രാമൻ, ആ ഓക്കെ, എല്ലാവരും ഇങ്ങോട്ട് പോന്നോളി, എല്ലാവരും കൂടി ഇരുന്നോളി, കുത്തിരുന്നോളി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ആ ഒരു ഇൻക്ലൂസീവ്നെസ് അവിടെ ദൈവങ്ങളുടെ പേരിൽ പോലും അടി കൂടുന്ന ഒരവസ്ഥ പണ്ടുണ്ടായിരുന്നു. വൈഷ്ണവർ, ശാ മറ്റേ ശൈവർ, ശാക്തേർ എന്നൊക്കെ പറഞ്ഞ അടിയൊക്കെ മാറ്റി വെച്ചിട്ട് അവർ ഇന്ന് ഇതേപോലെ ഒരുമിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു ദൈവം കൂടി എക്സ്ട്രാ വന്നാൽ ഒന്നും കൂടിയല്ലേ പോന്നോട്ടേട്ടോ എന്ന് പറയാൻ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ ഒരു ഇൻക്ലൂസീവ്നെസ് അത് ഇസ്ലാമിലില്ല. ഇസ്ലാം പഠിപ്പിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. എന്ന് വെച്ചാൽ വേറൊരു ദൈവം പാടില്ല അവിടെ, അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമൻ അവിടെ പറമ്പിലെ പണിക്ക് പൊക്കോളണം, അവിടെ ശ്രീകൃഷ്ണൻ പിന്നെ മാങ്ങ പറിക്കാൻ പൊക്കോളണം എന്നുള്ളതാണ് അതിൻ്റെ നിയമം എന്ന് പറയുന്നത്. ഇത് ഈ ഒരു സംഗതിയെ ഉൾക്കൊള്ളാതെ, ഈ ഒരു വ്യത്യാസത്തെ മനസ്സിലാക്കാതെ നമ്മൾ ഇതിനൊക്കെ കൂട്ടിയടിക്കുക, എല്ലാം ഒരേപോലെയാണ്, അതും മതം ഇതും മതം, ഇസ്ലാം മറ്റൊരു മതം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇത് നമ്മളെ കൊണ്ടേ പോവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതങ്ങനെയല്ല, ഇത് ഇത് വേറെ തന്നെയാണ് എന്നുള്ളത്. ഇത് മതമേ അല്ല എന്നാണ് ഞാൻ പറയുക. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്സാണ്, ഒരു പൊളിറ്റിക്കൽ കൾട്ടാണ്. അത് ഫാഷിസ്റ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ കൾട്ടാണ്. ഇത് നമ്മളെ അടിമുടി ഫാഷിസത്തിൻ്റെ ആ ഒരു ഇരകളാക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് ഇവിടെ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ഇവരിപ്പോൾ പറയും. എന്നാൽ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമുണ്ട്. ഒരു സ്റ്റേജിൽ ഒരു കുട്ടി കയറിയിട്ട് സമ്മാനം വാങ്ങാൻ വേണ്ടി നോക്കുമ്പോൾ ആ കുട്ടിയെ ഇറക്കി വിട്ട മതമാണ് ഈ പറയുന്ന ഇസ്ലാം എന്ന് പറയുന്നത്. അന്നും അവർ പറഞ്ഞ ഇസ്ലാമിലെ ഒരു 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 ആശയമാണ് ഹയാ എന്നാണ് പറഞ്ഞത്. നിങ്ങൾ കണ്ടോ, ഈ വരുന്ന അടുത്ത ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ച ഇനി കൊടുമ്പിരി കൊള്ളുമ്പോൾ അവിടെ ഈ ഉസ്താദുമാർ തന്നെ ഉപയോഗിക്കാൻ പോകുന്ന വാക്കാണിത്, ഹയാ, ലജ്ജ എന്ന് പറയുന്ന വാക്ക്. ആ പെൺകുട്ടികൾക്ക് ഇച്ചിരി ലജ്ജയൊക്കെ വേണം. അതിങ്ങനെ എന്താണ് അല്പവസ്ത്രധാരികളായിട്ട് ഇതേപോലെ അഴിഞ്ഞാടാനൊന്നും നമ്മൾ സമ്മതി ഇസ്ലാം അതിനെ അനുവദിക്കുന്നില്ല എന്നാണ് അവർ പറയാം. ഇതാണ് ഇസ്ലാമിലെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഹയാ വേണം എന്ന് പറയും. ഇതൊക്കെയാണ് അതിൻ്റെ പ്രശ്നം. അപ്പം നമ്മൾ ഈ തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടതുകൊണ്ടും അറിയുന്നതുകൊണ്ടും നമ്മൾ എക്സ് മുസ്ലിം, എക്സ് ജിഹാദി എന്നാണ് ഞാൻ ഇടാൻ പറഞ്ഞത്. ഇനി മുതൽ ഞാൻ എക്സ് ജിഹാദി എന്നാട്ടോ നമ്മൾ പേര് പോലും ഞാൻ ഉപയോഗിക്കുക. എക്സ് മുസ്ലിം. ഇന്ത്യയിൽ നമ്മൾ എക്സ് മുസ്ലിം ആവുന്നതിനേക്കാൾ കൂടുതൽ റെലവൻസ് ഒന്നുകിൽ ബോധമുള്ള മുസ്ലിം എന്നറിയപ്പെടുക, അല്ലെങ്കിൽ എക്സ് ജിഹാദി എന്നെങ്കിലും അറിയപ്പെടുക എന്നുള്ളതാണ് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സംഗതിയായിട്ട് വരുന്നത്. അതുകൊണ്ട് ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് ഒരു പ്രഖ്യാപനമായിട്ട് നിങ്ങൾ എടുത്തോളൂ, ഇനി മുതൽ ഞാൻ എക്സ് മുസ്ലിം എന്നുള്ളതല്ല ഉപയോഗിക്കുക, എക്സ് ജിഹാദി എന്നുള്ളതായിരിക്കും ഉപയോഗിക്കുക. പണ്ട് ജിഹാദ് ചെയ്ത് നടന്നിരുന്നവൻ ഇന്ന് അത് ചെയ്യുന്നില്ല. ഇന്ന് കാഫിറുകളെ കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ തയ്യാറാകുന്ന, അവരെ കൊല്ലണമെന്നുള്ളൊരു ചിന്ത പോലും മനസ്സിലില്ലാതെ ജീവിക്കുന്ന ഒരു ഒരു മാന്യനായ മനുഷ്യൻ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. എക്സ് ജിഹാദി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇങ്ങനെയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് അറിയപ്പെടുക എന്നുള്ളതാണ് ഒരു പ്രഖ്യാപനമായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇത് നിങ്ങൾക്ക് ഈ പറയുന്ന എക്സ് മുസ്ലിം എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. കാരണം ജിഹാദിനെ ഇവർക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്താ ജിഹാദിന് കുഴപ്പം? ജിഹാദ് നല്ലതാണെന്നാണല്ലോ അവർ പറയുന്നത്. അതായത് എക്സ് മുസ്ലിം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉപേക്ഷിച്ച സാധനം അതെന്തോ മോശമായ സാധനമാണെങ്കിൽ നിങ്ങൾ വെക്കൂലല്ലോ, അതിനെന്തോ മേന്മയുണ്ടെന്നാണല്ലോ അവർ പറഞ്ഞു വെക്കുന്നത്. എന്ന് വെച്ചാൽ ex M L A, ex army, ex അല്ലെങ്കിൽ എം പി എന്നൊക്കെ പറയുന്ന പോലെ എന്തോ നന്മയുള്ളതുകൊണ്ടാണ്. ജിഹാദിന് നന്മയുണ്ട് എന്ന് നിങ്ങൾക്ക് അവകാശമുണ്ടെങ്കിൽ ഞാൻ എക്സ് ജിഹാദി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തിനാണ് ബുദ്ധിമുട്ട്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് എക്സ് ജിഹാദി എന്നാണ് നമ്മൾ അറിയപ്പെടാൻ പോകുന്നത്. അത് ഒരു കാര്യം കൂടി ഇതിൻ്റെ ഒപ്പം പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നു, ഈ ഒരു വിഷയത്തിൽ ജാനകി എന്നുള്ള പേരിൽ അതിനെക്കുറിച്ച് പറയുന്നിടത്ത് ഹിന്ദു മതത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് അതും കൂടാതെ അതിൻ്റെ അജണ്ടകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രശ്നമില്ല, മാധു അത് കേട്ടോണ്ടിരുന്നു. അതേസമയം ഈ സൂംബ എന്ന് പറയുന്ന ആ ഒരു ഒരു ഇതൊരു ഡാൻസ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഒന്നാമത് ഡാൻസ് അല്ല, ഇതൊരു എക്സസൈസ് ഫോമാണ്. ഒരു എയറോബിക് എക്സസൈസിന് വേണ്ടിയിട്ടുള്ള ഡാൻസുമായിട്ട് കൂട്ടിച്ചേർത്തുകൊണ്ട് നടത്തുന്ന ഒരു ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ്. ഇതിനെയാണ് ഇവിടെ ഡാൻസ് എന്ന് മനസ്സിലായി. പിന്നെ ഈ ഉസ്താദുമാർ ഇത് എവിടെ നിന്നാണോ കണ്ടതെന്ന് അറിയില്ല, എന്തോ ചിത്രമൊക്കെ കണ്ടിട്ട് അവർ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇതിനെ ഇവർ വിളിക്കുന്നത് ആഭാസം എന്നാണ് വിളിക്കുന്നത്, ഇതിനെ അഴിഞ്ഞാട്ടം എന്നാണ് ഇവർ വിളിക്കുന്നത്. അല്പവസ്ത്രധാരികളുടെ എന്തോ വലിയ സാധനം എന്നൊക്കെയാണ് ഇവർ വിളിച്ചു വെക്കുന്നത്. ഇവർക്ക് അങ്ങനെ വിളിക്കാൻ കഴിയുന്നത് ഈ ഉസ്താദ് പറഞ്ഞ ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിനൊപ്പം തുള്ളുന്നതാണ് സൂംബ എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ഈ ഉസ്താദിനോട് ചോദിക്കാനുള്ളത്, ഓക്കെ സൂംബ വേണ്ട, നമുക്ക് മ്യൂസിക്കും വേണ്ട, നമുക്ക് ഒപ്പന പാട്ടിട്ടുകൊണ്ട് എല്ലാ കുട്ടികളും ഇതുപോലെ ഒപ്പന കളിപ്പിച്ചാൽ നിങ്ങൾക്ക് ഇത് പിടിക്കുമോ? പിടിക്കുമോ? ഇല്ലല്ലോ. അപ്പോഴും നിങ്ങളെന്താ പറയുക, മ്യൂസിക് ഹറാമാണ് എന്നല്ലേ നിങ്ങൾ പറയുക? അവിടെ നിങ്ങൾ ഒപ്പന ഹറാമാണെന്ന് പോലും പറയുന്നതിന് മുന്നേ പറയാൻ പോകുന്ന സാധനം അതല്ലേ, മ്യൂസിക് ഹറാമാണ്. മ്യൂസിക് ഹറാമാണല്ലോ ഇസ്ലാമിൽ. അങ്ങനെയല്ലേ നമ്മളുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു, ഡും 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 എന്നും കൊട്ടും കേട്ട് പാടിയിട്ട് ഏതെങ്കിലും ഒരാൾ യേശുദാസിൻ്റെ പാട്ട് കേട്ടിട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരാൾ നന്നായിട്ടുണ്ടോ? ഇല്ല, നന്നായിട്ടില്ല, ഇല്ല ഇല്ല, ഇങ്ങനെയല്ലേ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. അതിനാണ് എനിക്കും പറയാനുള്ളത്, നിങ്ങളുടെ പ്രശ്നം മ്യൂസിക്കാണ്. അപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് എന്താണ്, ഈ സൂംബ പറ്റൂല എന്ന് പറയുന്നത്. സൂംബ നിർത്തി അത് ഒപ്പനയാക്കി എന്ന് വിചാരിക്കുക. അപ്പം നിങ്ങളെന്ത് പറയും, മ്യൂസിക്കേ പറ്റൂല എന്ന് പറയും. അപ്പം ശരി, എന്നാൽ മ്യൂസിക് നമ്മൾ നിർത്തുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഇനി അടുത്തത് എന്താണെന്ന് ചോദിക്കുമ്പോൾ കുട്ടികൾ സ്ത്രീ സ്കൂളിലേ പോകണ്ട എന്ന് പറയും. ഇതല്ലേ നമ്മളെ താലിബാൻ പറയുന്നത്. അപ്പോൾ താലിബാൻ പറയുന്നതും ഇവിടെ ഈ ഉസ്താദുമാരിരുന്ന് പറയുന്നതും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഇതാ ഞാനീ പറയുന്നത്. ഇനി താലിബാൻ പറഞ്ഞതും ഒന്ന്, ഈ പറയുന്ന സമസ്ത പറയുന്നതും ഫൈസി പറഞ്ഞതും അഷ്റഫ് പറഞ്ഞതൊക്കെ ഒന്നാവുമ്പോൾ ഇതൊക്കെ എവിടുന്നാണ് വരുന്നത്? ഇതിനൊരു കോമൺ സോഴ്സ് വേണ്ടേ? ആ കോമൺ സോഴ്സ് എവിടെയാണ്? ആ കോമൺ സോഴ്സ് എന്ന് പറയുന്നത് അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ജാനകിയുടെ പേരിൻ്റെ പിന്നിൽ ആ അജണ്ടയുടെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രമായ ഹിന്ദുത്വ എന്ന് പറയുന്ന സാധനത്തെ പറയുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ല. സൂംബ പാടില്ല എന്ന് പറയുന്ന ആ അജണ്ട, ആ അജണ്ടയുടെ പിന്നിലുള്ള പ്രത്യയശാസ്ത്രമായ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ആകെ പ്രശ്നം. ഇതാണ് നമ്മുടെ പ്രശ്നം. ഇത് നമ്മൾ കയ്യോടെ പിടികൂടി. ഇതാണ് ഇവിടെ സംഭവിച്ചത്. സത്യത്തിൽ അതാണ് സംഭവിച്ചത്. നമുക്കൊന്നും ചെയ്യമാട്ടെ, ഇത് നമ്മൾ പറയും. നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഞെട്ടലോ വല്ല കോച്ചിപ്പിടുത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്, എനിക്കല്ല പ്രശ്നം. അത് നിങ്ങൾ കേട്ട് ശീലിക്കണം, തഴമ്പിച്ചേ പറ്റുള്ളൂ. കാരണം എങ്ങനെയാണോ ഹിന്ദുമതം ഈ പറയുന്ന തരത്തിലുള്ള വിമർശനങ്ങളെ ഏറ്റുവാങ്ങുന്നത്, അതിന് ഇത് ഏറ്റുവാങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശ. ഈ പറഞ്ഞ ജാനകിയുടെ ട്രെയിലർ ഇവർ അംഗീകാരം കൊടുത്തു, അതിൽ ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ സിനിമ വരുമ്പോഴാണ് അത് ഔദ്യോഗികമായിട്ട് എന്താ പറയുക, ഇൻ റൈറ്റിംഗ് കൊടുക്കാതെ ഇതേപോലെ എന്താണ് പറഞ്ഞു, അത് അനൗദ്യോഗികമായിട്ട് പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ഒരു സംഘികൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സെൻസർ ബോർഡിന് അവരുടെ സംഗതി ഒച്ചത്തിൽ പറഞ്ഞു കൊടുക്കാൻ പോലും പറ്റാത്ത അത്ര രീതിയിൽ ഒളിച്ചും പാത്തും ചെയ്യുന്ന കാര്യം. ഇതാണ് ഒരു വശത്ത് ജാനകിയുടെ വിഷയത്തിൽ കാണുന്നത്. എന്നാൽ ന്യൂനപക്ഷം എന്ന് വിളിക്കുന്ന ആളുകൾ ഒരു സ്കൂളിൽ നടത്തുന്ന ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമിനെ പച്ചയ്ക്ക് എഴുന്നേറ്റ് വന്ന് നിന്ന് ഇതേപോലെ വന്നിട്ട് ആഭാസമെന്നും അഴിഞ്ഞാട്ടമെന്നും അവർക്ക് ഉറക്കെ പറയാൻ അവർക്ക് സാധിക്കുന്നു. ഈ വ്യത്യാസം തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പം നിങ്ങൾ ഇതുപോലെ ഏറ്റവും കൂടുതൽ വിമർശിക്കാൻ വേണ്ടി വരുമ്പോൾ ഇതിൽ ഒ- ഒന്നുകിൽ ഒരേപോലെ നിങ്ങളതിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതിൻ്റെ പ്രത്യേക ശാസ്ത്രത്തെയും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ മറ്റിടത്ത് പറ്റുന്ന പോലെ ഇവിടെയും പറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനെ രണ്ടിനെ അങ്ങ് കണ്ടില്ല എന്ന് നിങ്ങൾക്ക് നടിക്കാൻ പറ്റണം. അത് നിങ്ങൾക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ കണ്ണിൽ മറ്റേ സാധനം കൊള്ളും, ഈ പറഞ്ഞ ജാനകി കുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ ഇത് നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സത്യത്തിൽ ഇന്ന് ഈ ചർച്ച പോലും വന്നപ്പോൾ ഈ വിഷയത്തെ മാത്രം എടുത്ത് പറയാതെ ജാനകിയും കൂടി ചാരി വെച്ചുകൊണ്ട് നിങ്ങൾക്കിത് പറയേണ്ടി വരുന്നത്. ഇത് തന്നെയാണ് ഇവിടെ പ്രശ്നം. ഞാനിത് ആലോചിച്ചപ്പോൾ എൻ്റെ ആദ്യകാലത്തെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്ന സമയമാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അന്ന് നമ്മൾ ഒരു വാക്ക് പറഞ്ഞാൽ അടുത്ത വാക്കിൽ ആർ എസ് എസിനെയും കൂടി രണ്ട് കുറ്റം പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരുന്നു, നമ്മൾ വലിയ മോശക്കാരനായിട്ട് മാറും. ഇന്ന് ആ പ്രശ്നമില്ല, ഇന്ന് ആ സൂക്കേട് എനിക്കില്ല. കാരണം ആർ എസ് എസിനെ പറയേണ്ടടുത്ത് ആർ എസ് എസിനെ പറയും, ഇസ്ലാമിനെ പറയേണ്ടടുത്ത് ഇസ്ലാമിനെയും പറയും. ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ഇങ്ങനെ ബാലൻസ് കെ നായർ കളിക്കേണ്ട ഗതികേട് നമുക്കില്ല. അത് നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾ ചെയ്തോ. അത് നമ്മൾ തുറന്നു കാണിക്കുമ്പോൾ കിടന്നിട്ട് നിലവിളിച്ചിട്ട് കാര്യമില്ല. എന്ത് തന്നെയായാലും നിങ്ങളുടെ ചാനലിൽ ഈ പറയുന്ന ആ, ജാനകി എന്നുള്ള പേരിനെ കുറിച്ചും സൂംബ എന്ന് പറയുന്ന ഡാൻസ് ഫിറ്റ്നസ് പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങളാദ്യം എൻ്റെ പേര് ഞാൻ പറഞ്ഞതെങ്കിൽ ഇടാൻ നിങ്ങൾക്ക് സാധിക്കണമായിരുന്നു. അതുപോലും സാധിക്കാത്ത ചാനലാണ് ഇവിടെ വന്നിരുന്നിട്ട് ബാക്കിയുള്ള ആളുകൾ ഇവിടെ ഈ ഈ ജനാധിപത്യ മര്യാദകളെക്കുറിച്ചിട്ടും ഇതുപോലുള്ള സാധനങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇവിടെ കിടന്നിട്ട് ഘോരഘോരം പ്രസംഗിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് ചിരിയാണ് വരുന്നത്. നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് നമുക്ക് പരിതാപകരമെന്നേ പറയാനുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇതൊക്കെയാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. ഈ വിഷയം ഞാനിപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ആലോചിക്കുന്നത്, ഇന്നൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ച് ഇവ ഇവന്മാർ സമ്മതിക്കില്ല. എല്ലാ ദിവസവും ഇതേപോലെ ഓരോരോ പണിയായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കാക്കമാർ എനിക്ക് ഒരു റെസ്റ്റ് തരൂ പ്ലീസ്, എനിക്ക് വിശ്രമം വേണം, അശോകന് ക്ഷീണമായി തുടങ്ങി, ഒരു ദിവസമെങ്കിലും എനിക്കൊന്ന് വിശ്രമിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ തരണം. ഇതിങ്ങനെ ഒന്നൊഴിയാതെ ഇതൊക്കെ ഏത് എപ്പോഴാണ് ഇതൊക്കെ പൊക്കിക്കൊണ്ട് വരാൻ നിങ്ങൾക്ക് തോന്നുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു ദിവസം പോലും ഒഴിവ് തരാതെ ഇതേപോലെ വിഷയങ്ങൾ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് നിങ്ങൾ വല്ല മെഷീൻ വെച്ചിട്ടുണ്ടാക്കണമെന്നാണ് എൻ്റെ സംശയം. എന്തായാലും കൊള്ളാം, പരിപാടി നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത് വെച്ച് നമ്മൾ കഞ്ഞി കുടിച്ച് പോകുന്നുണ്ട്. കഞ്ഞിയല്ല, ഇച്ചിരി ബിരിയാണിയൊക്കെ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. എന്തായാലും സംഗതികളൊക്കെ നടന്നു പോകുന്നു. ഏതായാലും ഇസ്ലാമിനെ വിറ്റ് സ്ക്രാപ്പാക്കി ജീവിക്കുന്ന നല്ലൊരു അസൽ ആക്രി കച്ചവടക്കാരനായ എനിക്ക് ഇതുപോലെ എല്ലാ ദിവസവും വിഷയം കൊണ്ടിട്ട് തരുന്ന നമ്മളുടെ കോയ സുഹൃത്തുക്കളോട് തീർത്താ തീരാത്ത നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.